ഒന്നുമില്ല ബാ. എൻ്റെ അമ്മേ, അത് വരുന്നു ഇങ്ങോട്ട്. ചേരനല്ലേ? ചേരന്നെ. പാമ്പിന് തൊട്ടത് മുണ്ടാണ്ട് വരുന്നമ്മ. എന്തെങ്കിലും കൊടുത്താലോ? ഞാൻ എപ്പോഴും രക്ഷിച്ച പാമ്പായിരിക്കോ? ഞാൻ എപ്പോഴും രക്ഷിച്ച പാമ്പായിരിക്കോ? നോക്കി പേടിച്ചു.
ഇവിടെ വെച്ചിട്ട് പൂച്ച വരില്ല.
ഏ, ഇത് മൂർഖനൊന്നുമല്ലല്ലോ, മൂർഖനല്ലല്ലോ. പേടിച്ചു പാമ്പ്. അയ്യേ, ഇതെങ്ങോട്ട് വരും? ശ്വാസം വലിച്ചു വലിച്ചു വിടേണ്ടത്. പോയി. എന്താ എന്താ?
ഇവിടെയാണ്.
ആ, അതാ ചെറിയ കുട്ടിപ്പാമ്പ്. അത് നോക്കി, ചേരല്ലേ ഇത്?
ഈ ചേരയാണിത്, വെള്ളപ്പാമ്പ് പോലെ തോന്നുന്നു.
പോയിന്ന് ചേര. വെള്ളപ്പാമ്പൊന്നും അങ്ങനെ ഉണ്ടാവില്ല.
ഇത്ര നീളം ഉണ്ടാവില്ല അല്ലേ?
ഞാൻ തൊട്ടപ്പം മുണ്ടാണ്ട് തിരിഞ്ഞു വന്നു. പാവം തന്നെ.